ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
നിഖിലിന്റെ ചികിത്സയ്ക്കായി കാരുണ്യ യാത്ര നടത്തി 1,15,000 രൂപ സമാഹരിച്ച ബസ് ഉടമകളെയും തൊഴിലാളികളെയും ആദരിച്ചു.
നിഖിലിന്റെ ചികിത്സയ്ക്കായി കാരുണ്യ യാത്ര നടത്തി 1,15,000 രൂപ സമാഹരിച്ച ബസ് ഉടമകളെയും തൊഴിലാളികളെയും ആദരിച്ചു. കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിലെ മിഷാൽ, ശില്പി, വേദവ്, മഹാദേവ, ലക്ഷ്മി ദുർഗ, ലക്ഷ്മി, ചീനിക്കാസ്, അശ്വതി, അൽ അസ എന്നിങ്ങനെ 10 ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സും ഒരു ലോക്കൽ ബസ്സുമാണ് നഗരസഭ എട്ടാം വാർഡിൽ തയ്യപ്പിൽ താമസിക്കുന്ന നിഖിലിന്റെ കിഡ്നി മാറ്റിവെക്കുന്നതിനാവശ്യമായ തുകയിലേക്ക് സംഭാവന നൽകുന്നതിനായി സർവീസ് നടത്തി 1,15,000 രൂപ സമാഹരിച്ചത്. കൊടുങ്ങല്ലൂർ ചന്തപ്പുര മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നടന്ന അനുമോദന യോഗത്തിൽ കൊടുങ്ങല്ലൂർ എംഎൽഎ വി.ആർ. സുനിൽകുമാർ ബസ് ഉടമകളെയും തൊഴിലാളികളെയും ആദരിച്ചു.
കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കാരുണ്യയാത്ര ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള, സാധാരണക്കാരുടേതായിട്ടുള്ളൊരു നല്ല പ്രവർത്തനമായിട്ട് തന്നെ ഇതിനെ ഞാൻ കാണാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയുള്ള എല്ലാ നല്ല മനസ്സുകളുടെയും എല്ലാം പൂർണ്ണമായിട്ടുള്ള പിന്തുണ നമ്മുടെ നിഖിലിന് വേണ്ടി ഉണ്ടാകണം എന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഒരു സമൂഹം ഒന്നടങ്കം തന്നെ നിഖിലിന്റേതായിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരുടെയും, സാധാരണക്കാരുടെയും മറ്റുള്ളവരുടെയും എല്ലാം തന്നെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ കൂടി ഉണ്ടാകണമെന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി തൊഴിലാളികളായിട്ടുള്ള ബസ്സിന്റെ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ മറ്റ് അതിന്റെ ഓണർമാർക്കെല്ലാം ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
തുടർന്ന് കൊടുങ്ങല്ലൂർ ടൗണിൽ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഫണ്ട് സമാഹരണവും നടന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.